നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം വീണ്ടും നടത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി എൽഡിഎഫ് രംഗത്ത്.
കമ്മ്യൂണിറ്റി സെന്റർ SC fund ഉപയോഗിച്ച് കമ്മ്യൂണിറ്റി സെന്ററിന്റെ പണി 2019-ൽ ഉദ്ഘാടനം നടത്തിയതാണ്. അതിനു മുമ്പ് ഇളമാട് ഗ്രാമപഞ്ചായത്ത് UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓസ്കർ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തതുമാണ്. രണ്ട് ഉദ്ഘാടനം ചെയ്ത ഈ സെന്ററിന്റെ ഉദ്ഘാടനം വീണ്ടും വെച്ചിരിക്കുന്നതായി ഒരു വാർത്തയും നോട്ടീസും കാണുകയുണ്ടായി. അതിൽ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി വിവാഹം, അതുപോലെ തന്നെ മറ്റ് സാധാരണ യോഗങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി ഉള്ള ഈ സെന്റർ 4.5 വർഷമായി അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോഴാണ് ഇതിന്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് ഇത് ആലോചിച്ചിരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉള്ളത്.
ഉദ്ഘാടന നാടകം അവസാനിപ്പിക്കണമെന്നും എൽഡിഎഫ് നേതാക്കൾ. രണ്ടു നിലകളിലായി പണി കഴിപ്പിച്ചിട്ടുള്ള കെട്ടിടം സാധാരണക്കാർക്ക് വിവാഹങ്ങളും മറ്റ് ചടങ്ങുകളും നടത്തുവാനായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതിന്റെ പണി പൂർണ്ണമായി പൂർത്തീകരിച്ച് ഒരു ഓഡിറ്റോറിയത്തിന് എന്തെല്ലാം സാധനങ്ങളാണോ വേണ്ടുന്നത്, ആ സാധനങ്ങളെല്ലാം ഇതിനകത്ത് ക്രമീകരിച്ച് ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത ഒരു സ്ഥാപനമാണത്. ഇവിടെ ഒന്നിലധികം കല്യാണം ഉൾപ്പെടെ ഒന്നിലധികം പരിപാടികൾ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയിട്ടുള്ളതാണ്. പട്ടികജാതിക്കാർക്ക് 100% ഫ്രീ ആയിട്ടാണ് ഈ ഹാള് പഞ്ചായത്ത് നൽകുന്നത്. എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം അതായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിന്റെ കാലാവധി തീരാറായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് UDFിന്റെ ഭരണസമിതി വളരെ ബുദ്ധിപൂർവം ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, വിഡ്ഢികളാക്കിക്കൊണ്ട്, ഈ പഞ്ചായത്തിലെ ഭൂരിപക്ഷം ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തിയ ഈ കമ്മ്യൂണിറ്റി ഹാള് വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നതായി.
ഇപ്പോൾ UDF നിയന്ത്രണത്തിലുള്ള ഇളമാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മെയിന്റനൻസ് പണികൾ നടത്തി വീണ്ടും ഉദ്ഘാടനം നടത്തുന്നതിനെതിരെയാണ് എൽഡിഎഫ് നേതൃത്വം രംഗത്തെത്തിയത്. പുതിയ വികസന പ്രവർത്തനങ്ങളൊന്നും കാഴ്ചവെക്കുവാൻ കഴിയാത്ത ഭരണസമിതി നിലവിൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടങ്ങൾ വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത് വഴി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള കുറുക്ക് വഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
ആ കോവിഡിന്റെ ഘട്ടത്തിൽ കല്യാണങ്ങളും ചടങ്ങുകളും എല്ലാം ഒഴിവാക്കപ്പെട്ട സാഹചര്യത്തിൽ കോവിഡിന്റെ സെന്ററാക്കി മാറ്റിയതിനു ശേഷം, കോവിഡിന് ശേഷം പല കമ്മിറ്റികളിലും.
ഈ കമ്മ്യൂണിറ്റി സെന്റർ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടും ഇത്രയും കാലം ആ നടപടിയിലേക്ക് പോകാതെ ഉദ്ഘാടനം കഴിഞ്ഞ് ചടങ്ങുകൾ നടത്തിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി സെന്റർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായി വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്ന രീതിയാണ് ഈ ഭരണസമിതി ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇത് നിലവിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥാപനമാണ് എന്ന് പഞ്ചായത്ത് ഭരണസമിതിയിൽ തന്നെ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുകയും അത് വകവയ്ക്കാതെയാണ് ഇത്തരമൊരു ഉദ്ഘാടന നാടകവുമായി ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധം തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായി ഉന്നയിക്കുകയും പറഞ്ഞതുപോലെ പട്ടികജാതി വിഭാഗക്കാർക്ക് സൗജന്യ നിരക്കിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള അവസരമാണ് എൽഡിഎഫ് ഉണ്ടാക്കിയതെങ്കിൽ വലിയ തുക വാങ്ങിക്കൊണ്ടാണ് തുടർന്ന് ഇത്തരം കാര്യങ്ങളിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ സ്ഥാപനം വിട്ടുകൊടുക്കുന്നത് എന്നുള്ളതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള ഫീസാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൂടി ഈ ഘട്ടത്തിൽ പിൻവലിച്ച് ഈ ഉദ്ഘാടന നാടകം അവസാനിപ്പിക്കണം എന്ന നിലയിലാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ജനങ്ങളോട് ഞങ്ങൾ ഈ കാര്യങ്ങൾ തുടർന്ന് ക്യാമ്പയിൻ ചെയ്യും. അതിനെ തുടർന്നുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നാളെ നടക്കുന്ന ഈ പരിപാടി ഞങ്ങൾ ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഇളമാട് ചിറമുക്കിലെ സാംസ്കാരിക നിലയം പോലും അറ്റകുറ്റപ്പണികൾ തീർത്ത് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ തുറന്നു നൽകുവാനും ഒരു പരിശ്രമവും യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടില്ല എന്നും ഇത്തരം ഉദ്ഘാടനങ്ങൾ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള തന്ത്രമാണെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
നടക്കാൻ നിശ്ചയിച്ചിട്ടുള്ള ഈ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ ഇവിടുത്തെ സാമാന്യ ജനത്തിന്റെ ഓർമ്മശക്തിയെ പരിഹസിക്കുന്ന രീതിയിലുള്ള, ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് എടുത്ത ഈ തീരുമാനത്തിനെതിരെ എൽഡിഎഫ് ഇളമാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം, ജനങ്ങളെ അണിനിരത്തി ക്യാമ്പയിൻ ചെയ്യാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നാളെ ഇവിടെ നടത്തപ്പെടാൻ പോകുന്ന ഉദ്ഘാടനം എൽഡിഎഫ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളും ഗ്രാമപഞ്ചായത്ത് ഉപരോധമടക്കം ഏർപ്പെടുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. എൽഡിഎഫിന്റെ നേതാക്കളും പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. TRUTH VISION NEWS, Ayur.